അപ്പോൾ കൂട്ടുകാരെ, നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു ഇതാണല്ലേ അച്ചാർ. അപ്പം നമ്മളിന്ന് നല്ലൊരു നാരങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ് നോക്കുന്നത്. ഈ നാരങ്ങാച്ചാറുണ്ടല്ലോ, കുറേ നാളിരുന്നാലും കേടാവില്ല കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കണമെന്നില്ല, നമുക്ക് പുറത്ത് വെച്ച് തന്നെ ഉപയോഗിക്കാം. അതുപോലെ നമുക്കിത് ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് നാരങ്ങ ആദ്യം എടുത്തിട്ട് ഇത് നല്ല ആവിയിലൊന്ന് നല്ല സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ആവിയിൽ സ്റ്റീം ചെയ്തെടുക്കുമ്പോണ്ടല്ലോ ഇതിൻ്റെ തോടൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം നമുക്കിത് ഉണ്ടാക്കി ഇൻസ്റ്റൻ്റായിട്ട് കഴിക്കുകയും ചെയ്യാം. പിന്നെ അതുപോലെ നമ്മളിങ്ങനെ ആവി കയറ്റി എടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ആ നാരങ്ങയ്ക്ക് അധികം കയ്പ്പ് വരത്തില്ല. അപ്പം നമ്മൾ ആ നാരങ്ങയിൽ ആവി കയറ്റി എടുത്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇച്ചിരി വലിയ നാരങ്ങ ആയതുകൊണ്ട് ഞാനൊരു നാലായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് ആ നാരങ്ങയെല്ലാം ഒന്ന് നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ നാരങ്ങയെല്ലാം നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നൊന്ന് നോക്കിയാലോ. അപ്പം അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം എടുത്തിരിക്കുന്നത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ചേർക്കുന്ന ഒരു സാധനം എന്ന് വെച്ചാൽ ഈന്തപ്പഴമാണ് കേട്ടോ. ഈന്തപ്പഴം ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് ഈന്തപ്പഴം എടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള നാരങ്ങയ്ക്ക് അനുസരിച്ച് നമുക്ക് ഈന്തപ്പഴത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും അളവിന് വ്യത്യാസമൊക്കെ വരുത്താം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് ഈന്തപ്പഴം കുരു കളഞ്ഞ് മാറ്റിയെടുക്കുന്നുണ്ട്. ഈ ഈന്തപ്പഴം ഇടുന്നത് കൊണ്ട് തന്നെ ഉണ്ടല്ലോ നമ്മുടെ നാരങ്ങയ്ക്ക് വലിയ കയ്പൊന്നും അറിയത്തില്ല, നമുക്ക് പെട്ടെന്ന് കഴിക്കാനും പറ്റും. അപ്പം നോക്കിയാൽ ഞാൻ നമുക്കിനി ഒരു പാത്രത്തിലേക്ക് പാനിലേക്ക് എണ്ണ ഒഴിക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്ക് പൊടിയായിട്ട് എടുത്തിരിക്കുന്ന കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് കായത്തിൻ്റെ പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് കടുകും നമ്മുടെ ഉലുവയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് നമ്മളുടെ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് പൊടി ഐറ്റംസ് ആയിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് ഇട്ട് കൊടുത്തതിന് പുറകെ ഉണ്ടല്ലോ കടുകെല്ലാം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ചൊരു നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, ഇഞ്ചിയും വെളുത്തുള്ളിയും അതെല്ലാം കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇതിനകത്ത് കിടന്ന പച്ച മണമൊക്കെ ഒന്ന് മാറട്ടെ. അതിൻ്റെ നന്നായിട്ട് ഫ്രൈ ആവണമെന്നില്ല, പക്ഷേ എങ്കിലും ഏകദേശം ഒരു അതിൻ്റെ ആ വെള്ളമയമൊക്കെ ഒന്ന് പോയിട്ട് നല്ലൊരു ഡ്രൈ ആയി കിട്ടണം. അല്ലെങ്കിൽ നമ്മുടെ അച്ചാർ കേടായി പോകും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആ കറിവേപ്പിലയും കൂടെ അതിനകത്ത് കിടന്നുകൊണ്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്കിനി ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടി ഐറ്റംസ് ഉണ്ടല്ലോ അതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പൊടി ചേർക്കുമ്പോഴത്തേക്ക് നമ്മൾ തീ മാക്സിമം നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ആ അല്ലെങ്കിൽ എണ്ണയ്ക്കകത്ത് കിടന്നിട്ട് അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ ഇവിടെ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് ആ എണ്ണയിലിട്ട് ആ അതൊക്കെ വാടി വാട്ടിയെടുത്തിട്ടുണ്ട്. പൊടിയുടെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്തേക്ക് ആവശ്യത്തിന് ഞാൻ നമ്മളുടെ വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം ഞാനൊരു രണ്ട് ടീ ടേബിൾ സ്പൂൺ ഒഴിച്ചായിരുന്നു വിനീഗർ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ചും കൂടെ ഒഴിച്ചു കേട്ടോ. ഏകദേശം മൂന്ന് ടേബിൾ സ്പൂൺ വിനീഗറോളം ഞാൻ അത്രയും നാരങ്ങയ്ക്ക് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. അപ്പോൾ നമ്മൾ നാരങ്ങ സ്റ്റീം ചെയ്ത സമയത്ത് ഉപ്പും കാര്യങ്ങളൊന്നും ഇടാത്തത് കൊണ്ട് തന്നെ നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന നമ്മളുടെ ഈന്തപ്പഴം ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തു. ഈന്തപ്പഴം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ മിക്സ് ചെയ്യുമ്പം തന്നെ ഈന്തപ്പഴം നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പം നമുക്ക് ആ അരപ്പിനകത്തോട്ട് അതങ്ങോട്ടും ചെറുതായിട്ടൊന്ന് ഉടച്ച് ചേർക്കാം കേട്ടോ. കാരണം ആ അരപ്പിനകത്തേക്ക് ആ ഈന്തപ്പഴത്തിൻ്റെ മധുരമൊക്കെ അപ്പം പിടിക്കും. അപ്പം മധുരവും ആ നാരങ്ങയുടെ ആ ടേസ്റ്റും കൂടെ ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ഒരു പ്രത്യേകതയാണ് ഈ ഈന്തപ്പഴം നാരങ്ങ അച്ചാറിന്. ഒരിക്കലെങ്കിലും നിങ്ങളിങ്ങനൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഇപ്പോൾ ഈ ഗൾഫിലേക്കൊക്കെ പോകുന്ന ആൾക്കാർക്കോ അല്ലെ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു വിടത്തില്ലേ, അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തു വിടുവാണെങ്കിൽ കുറേ നാൾ അവർക്കത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. കാരണം കേടാവില്ല. ഇനി ഫ്രിഡ്ജിലൊന്നും വെക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇത് കേടാവില്ല. ഇരിക്കും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കുക എന്നുള്ളതാണ്. വേറെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഒന്നും കാണത്തില്ല. നാരങ്ങയുടെ കയ്പോ കാര്യങ്ങളോ ഒന്നും കാണില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല. അപ്പം നമ്മളുടെ അരപ്പെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങയും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നാരങ്ങ മുഴുവനുമായിട്ട് ചേർത്തതിന് ശേഷം നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മളിതിനകത്തേക്ക് വെള്ളവും കാര്യങ്ങളും ഒന്നും ചേർക്കുന്നില്ല. നാരങ്ങയ്ക്കകത്തുള്ള വെള്ളം മാത്രമേ ഉള്ളൂ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. വേറെ വെള്ളം കാര്യങ്ങളും ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പം നോക്കിയാൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ നമുക്കതൊന്ന് യോജിപ്പിച്ചെടുക്കാവേ. അപ്പോഴത്തേ ഞാനതെല്ലാം കൂടെ നല്ല രീതിയിൽ തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാവേ. അപ്പോൾ ഉപ്പും ഒക്കെ ഉണ്ട് നന്നായിട്ട്. അപ്പം ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചൂടാറി കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ ഏതായാലും ഞാൻ ചീനിച്ചട്ടിക്കകത്തുനിന്ന് ഇത് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് ഇതിന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതൊരു ഭരണിയിലേക്കാക്കി വെക്കാം. അപ്പം ഞാനിവിടെ രണ്ട് കുപ്പിയിലേക്കാക്കിയാണ് വെക്കുന്നത്. കാരണം അച്ചാർ കുറേ നാൾ ഇരിക്കുമല്ലോ. അപ്പം എപ്പോഴും നമ്മൾ സ്പൂണിട്ടെടുക്കുമ്പം ചിലപ്പോൾ പെട്ടെന്ന് കേടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അതുകൊണ്ട് ഞാനിവിടെ രണ്ട് കുപ്പിയിലേക്കാക്കിയാണ് വെക്കുന്നത്. അപ്പോൾ ആദ്യം ഇതൊന്ന് തണുക്കട്ടെ. തണുക്കാനായിട്ട് നമുക്കിത് മാറ്റി വെക്കാം.
അപ്പോൾ ദേ നമ്മുടെ അച്ചാർ നല്ല രീതിയിൽ തന്നെ തണുത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതൊരു ഭരണിയിലേക്ക് മാറ്റാം. അപ്പം ഞാനിവിടെ ചെറിയൊരു ബോട്ടിലിലേക്കാണ് മാറ്റുന്നത്, ഗ്ലാസിൻ്റെ ബോട്ടിലിലേക്ക് കേട്ടോ. അപ്പോൾ രണ്ട് ബോട്ടിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ എപ്പോഴും എടുക്കുമ്പോഴത്തേക്കും സ്പൂണൊക്കെ ഇട്ടെടുക്കുമ്പോൾ പെട്ടെന്ന് കേടാവില്ലേ, അതുകൊണ്ട് ഞാനിവിടെ രണ്ട് പാത്രത്തിലാക്കിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ വന്ന് അറിയിക്കണേ. അപ്പം അതുപോലെ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും ബൈ.